കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകളിൽ സപ്ലൈകോയേക്കാൾ വിലക്കുറവ്. 1 കിലോ പഞ്ചസാരയ്ക്ക് ഓണച്ചന്തയിൽ 27 രൂപ. സപ്ലൈകോ വില വർദ്ധിപ്പിച്ച സബ്സിഡി സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നൽകി കൺസ്യൂമർ ഫെഡ്. വിലക്കയറ്റം മുന്നിൽ കണ്ട് പൊതുവിപണിയിൽ നിന്ന് കൺസ്യൂമർ ഫെഡ് മുൻകൂട്ടി സാധനങ്ങൾ സംഭരിച്ചതുകൊണ്ടാണ് വില കുറയാൻ കാരണം. എന്നാൽ സപ്ലൈകോയ്ക്ക് സർക്കാർ കുടിശ്ശിക നൽകാൻ വൈകിയതാണ് സബ്സിഡി സാധനങ്ങൾക്ക് വില കൂടാൻ കാരണമായത്. പൊതുവിപണിയിലെ വിലക്കയറ്റം ചൂണ്ടിക്കാട്ടിയാണ് സപ്ലൈകോയിലെ വില വർധനവ് വകുപ്പ് മന്ത്രി ന്യായീകരിച്ചത്. പൊതുവിപണിയിൽ നിന്ന് തന്നെയാണ് കൺസ്യൂമർ ഫെഡും സാധനങ്ങൾ സംഭരിച്ചത്. വിലക്കയറ്റം മുന്നിൽ കണ്ട് മുൻകൂട്ടി സാധനങ്ങൾ സംഭരിച്ചതുകൊണ്ട് കൺസ്യൂമർ ഫെഡിൽ വില കുറഞ്ഞു. എന്നാൽ സർക്കാർ കുടിശ്ശിക നൽകാൻ വൈകിയത് കാരണം സപ്ലൈകോയ്ക്ക് ഉയർന്ന വിലയിൽ സാധനങ്ങൾ സംഭരിക്കേണ്ടി വന്നു. 580 കോടി രൂപ കുടിശ്ശികയിൽ 325 കോടി രൂപ സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകിയത് ഓണവിപണി ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ്. ഇതാണ് സപ്ലൈകോയിൽ വില ഉയരാൻ കാരണം. കൺസ്യൂമർ ഫെഡിലെ വില നിലവാരം ഇങ്ങനെയാണ്. പഞ്ചസാരയ്ക്ക് കിലോയ്ക്ക് 27 രൂപ, കുറുവാരി 30 രൂപ, തുവരപ്പരിപ്പ് 111 രൂപ. ഇതേ സാധനങ്ങൾക്ക് സപ്ലൈകോയിലെ ഓണച്ചന്തകളിൽ ഉൾപ്പെടെ വില ഇതാണ്. പഞ്ചസാര 33 രൂപ, കുറുവാരി 33 രൂപ, തുവരപ്പരിപ്പ് 115 രൂപ. അതായത് സപ്ലൈകോ വില കൂട്ടിയ ഉൽപ്പന്നങ്ങൾക്കെല്ലാം പഴയ സബ്സിഡി വിലയ്ക്കാണ് കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകളിൽ വിൽക്കുന്നത്.